അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മക്കയിലെ മുശ്രിക്കീങ്ങൾ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുലല്ല വിശ്വസിച്ചത്, വേറൊരു അള്ളാഹുവിലാണ് വിശ്വസിച്ചത് എന്നാണ് പലപ്പോഴും പലരും പ്രചരിപ്പിക്കാറുള്ളത്. എന്നാൽ വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ, മക്കയിലെ മുശ്രിക്കീങ്ങളുടെ വിശ്വാസം പരിശോധിക്കുമ്പോൾ കൃത്യമായി കാണാം അള്ളാഹു റബ്ബാണ്, ഖാലിഖാണ് എന്നവർ വിശ്വസിച്ചിരുന്നു എന്ന്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവർ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനോടൊപ്പം മഹാന്മാരെ വിളിച്ചതുകൊണ്ടാണ്, വിഗ്രഹങ്ങളെ വിളിച്ചതുകൊണ്ടാണ്, പ്രവാചകന്മാരായ ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും മലക്കുകളെയും ഒക്കെ വിളിച്ചതുകൊണ്ടാണ് അവർ മുശ്രിക്കീങ്ങളായി തീർന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻകബൂത്തിന്റെ അറുപത്തിമൂന്നാമത്തെ വചനം, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ്, നബിയെ നീ അവരോട് ചോദിക്കൂ, ആരാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവ്? വസഖറ ശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അല്ലാഹുവാണ്. ഫഅന്നാ യുഫകൂൻ, പിന്നെ എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്? വലഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅൻ, ആരാണ് ആകാശത്തിൽ നിന്ന് വെള്ളമിറക്കുന്നത്? ഫഹിയാ ബിഹിൽ അർള ബഅദ മൗതിഹ, നിർജീവമായ ഭൂമിയെ ആ വെള്ളം വീഴുന്നതോടുകൂടി അത് ജീവനുള്ളതാക്കി തീർക്കുന്നത്. ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും ലയഖൂലുന്ന അല്ലാഹു, അല്ലാഹുവാണെന്ന്. ഖുൽ അൽഹംദുലില്ലാ, പറയൂ നബിയെ അല്ലാഹുവിനാണ് സർവസ്തുതിയും. ബൽ അക്തറുഹും ലാ യഅഖിലൂൻ, അധികം ആളുകളും ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ആകാശത്തിന്റെ സൃഷ്ടാവ് ആരാണ്? ഭൂമിയുടെ സൃഷ്ടാവ് ആരാണ്? സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്നത് ആരാണ്? മഴ പെയ്യിപ്പിക്കുന്നത് ആരാണ്? ഈ ചോദ്യങ്ങൾക്ക് അവർ കൃത്യമായി മറുപടി പറഞ്ഞത് അള്ളാഹുവാണെന്നാണ്. അപ്പൊ അള്ളാഹുവാണ് ഖാലിഖ് എന്നവർ വിശ്വസിച്ചു, അള്ളാഹുവാണ് ഈ മുദബ്ബിർ എന്ന് വിശ്വസിച്ചു എന്ന് കൃത്യമായി കാണാം. സൂറത്ത് യൂനുസിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്, കുൽ, ചോദിക്ക് നബിയെ, മയ്യർസുഖുക്കും മിനസ് സമാഇ വൽ അർൾ, ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവൻ ആരാണ്? അമ്മ യംലികു സംഅ വൽ അബ്സാറ, കണ്ണിനെയും കേൾവിയെയും കാഴ്ചയെയും നിയന്ത്രിക്കുന്നത് ആരാണ്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത് വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്, ജീവാവസ്ഥയിൽ നിന്ന് നിർജീവാവസ്ഥയിലേക്കും നിർജീവാവസ്ഥയിൽ നിന്ന് ജീവാവസ്ഥയിലേക്കും കൊണ്ടുവരുന്നവൻ ആരാണ്? വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഫസയഖൂലൂന അല്ലാഹ്, അവർ പറയും അല്ലാഹുവാണ്. ഖുൽ അഫലാ തത്തഖൂൻ, ചോദിക്ക് നബിയെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പോൾ ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ഉപജീവനം നൽകുന്ന റാസിഖ് ആരാണെന്ന ചോദ്യത്തിന്, കണ്ണിനെയും കേൾവിയെയും കാഴ്ചയെയും നിയന്ത്രിക്കുന്നവൻ ആരാണെന്ന ചോദ്യത്തിന്, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ ആരാണെന്ന ചോദ്യത്തിന്, അതേപോലെ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ ആരാണെന്ന ചോദ്യത്തിന് അവർ പറഞ്ഞു അള്ളാഹുവാണ് എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ അള്ളാഹുവാണ് മുദബ്ബിറെന്നും അള്ളാഹുവാണ് റാസിഖെന്നും അള്ളാഹുവാണ് ഹയ്യെന്നും അള്ളാഹുവാണ് മരിപ്പിക്കുന്നവനെന്നും അള്ളാഹുവാണ് ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നത് എന്നും അള്ളാഹുവാണ് കേൾവിയെയും കാഴ്ചയെയും നിയന്ത്രിക്കുന്നത് എന്ന് കൃത്യമായി മക്കയിലെ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചിരുന്നു. അതോടൊപ്പം ഈ വിശ്വാസത്തോടൊപ്പം മറ്റുള്ളവരോട് സഹായം തേടിയതാണ്, പ്രാർത്ഥിച്ചതാണ്, ദുആയിരുന്നതാണ്, സഹായാഭ്യർത്ഥന നടത്തിയതാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെ സമീപിച്ചതാണ് അവർക്ക് ഷിർക്ക് വരാനുള്ള കാരണം. അതുകൊണ്ട് മറ്റുള്ളവരോട്, അള്ളാഹുവിനെ വിളിക്കുന്ന നാവുകൾ കൊണ്ട് മറ്റുള്ളവരെ നമ്മൾ വിളിക്കരുത്, മറ്റുള്ളവരോട് തേടരുത്. ആ ദുആ എന്ന പേരിട്ടാലും ഇസ്തിഗാസ എന്ന പേരിട്ടാലും എന്ത് പേരിട്ടാലും അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരോട് തേടിയാൽ ദുആയാണ്, ഷിർക്കാണ്. മക്കാ മുശ്രിക്കീങ്ങളെ വിശ്വാസത്തിൽ നമ്മൾ പെട്ടുപോകും. പരലോകത്ത് രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടാവില്ല. വിശ്വാസം നന്നാവണം. അള്ളാഹുദിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.